Thiruvananthapuram കഠിനംകുളത്ത് ലഹരി സംഘത്തിന്റെ ആക്രമണം. ആക്രമണത്തിൽ സ്ഥാനാർഥിയടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. സുലേഖ ചേരുകയാണ്. സുലേഖ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിലൊരു അക്രമി സംഘത്തിന്റെ അക്രമം, ലഹരി ലഹരി മാഫിയ സംഘത്തിന്റെ അക്രമം സ്ഥാനാർത്ഥിക്കും അതിനൊപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ കുടുംബത്തിനും നേരെ ഉണ്ടായത്. കഠിനംകുളം പുതുക്കുറിച്ചി നോർത്ത് വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഏഞ്ചലിനും അതിനൊപ്പം തന്നെ ഏഞ്ചലിന്റെ ഭർത്താവ് ഭർത്താവിനും ബന്ധുക്കൾക്കുമാണ് ലഹരി സംഘത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് വീടിന് മുന്നിൽ നാലംഗ സംഘം ഈ തെറി വിളിക്കുകയും ബഹളം വെക്കുകയും ചെയ്യുന്നത് കണ്ടത്. ഇത് ചോദ്യം ചെയ്തതിനാണ് ഏഞ്ചലിന്റെ ഭർത്താവ് ഫിലിക്സ് മർദ്ദനമേറ്റത്. തട തടനായി ഈ ഏഞ്ചൽ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഏഞ്ചൽ എത്തുകയും ഏഞ്ചലിനെയും മർദ്ദിക്കുകയും അതിനൊപ്പം തന്നെ തറയിൽ വീണ തറയിൽ വീണ ഇവരുടെ കാലിൽ തടി കൊണ്ട് അടിക്കുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സംഭവം കഠിനംകുളം പോലീസിനെ അറിയിക്കുകയും പോലീസിൽ പോലീസിനെ അറിയിച്ചതിന് ശേഷം ഇത്തരത്തിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഏഞ്ചലിന്റെ ഭർത്താവ് ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരനാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഇരുപതിലധികം പേർ വരുന്ന സംഘമാണ് ആക്രമിച്ചതെന്നാണ് ഏഞ്ചലും അതിനൊപ്പം തന്നെ ബന്ധുക്കളും പറയുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഏഞ്ചലിനും ഏഞ്ചലിന്റെ കുടുംബത്തിനും നേരെയാണ് ലഹരി മാഫിയ സംഘത്തിന്റെ അക്രമമുണ്ടായത്. ഷമി.